മഴ കനത്തതോടെ ജില്ലയിലെ പ്രധാന പുഴകളും തോടുകളുമെല്ലാം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ്. മീൻ പിടിക്കുവാനും ഫോട്ടോ എടുക്കുവാനും മറ്റുമായി തദ്ദേശീയരും വിനോദസഞ്ചാരികളുമൊക്കെ തടിച്ചുകൂടുന്നത് പലപ്പോഴും അധികൃതർക്കും തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. വൻ അപകടം ഒളിഞ്ഞിരിക്കുന്ന ജില്ലയിലെ ജലാശയങ്ങളിൽ കനത്ത നിരീക്ഷണവും സുരക്ഷയുമാണ് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഒരുക്കിയിട്ടുള്ളത്. നിരോധനം മറികടന്ന് ഇറങ്ങുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം.
ജില്ലയിൽ കാലവർഷം ശക്തിയാർജിച്ചതു മുതൽ മിക്ക ജലാശയങ്ങളിലും ഇതാണ് കാഴ്ച. പുഴകളും തോടുകളുമെല്ലാം നിറഞ്ഞു പതഞ്ഞ് ഒഴുകുകയാണ്. ഇത് കാണുവാനായി നിരവധി ആളുകളാണ് എത്തുന്നത്. ഫോട്ടോ എടുക്കുവാനും റീൽസ് ചിത്രീകരിക്കുവാനും എത്തുന്നവരാണ് ഏറ്റവും വലിയ തലവേദന സൃഷ്ടിക്കുന്നത്. ഇതിനോടൊപ്പം മീൻ പിടിക്കുവാനും മറ്റുമായി തദ്ദേശീയരായ ആളുകളും എത്തുന്നുണ്ട്. അതിശക്തമായ ഒഴുക്കുള്ളതിനാൽ അപകട സാധ്യത ഏറെയാണെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് വകവയ്ക്കാതെ ചിലർ എത്തുന്നതാണ് നിലവിലെ പ്രതിസന്ധികൾക്ക് കാരണം. ജില്ലയിലെ പ്രധാന പുഴകളെല്ലാം തന്നെ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. കല്ലാർ പുഴ കഴിഞ്ഞ 4 ദിവസമായി നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുകയാണ്. കഴിഞ്ഞ ദിവസം കരുണാപുരം വില്ലേജ് പരിസരത്ത് ആളുകൾ പുഴയിലിറങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അധികൃതരുടെ ഭാഗത്തു നിന്നും പരിശോധന നടത്തിയിരുന്നു. മേഖലയിൽ ശക്തമായ ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
കാലവർഷം ശക്തി പ്രാപിച്ച സാഹചര്യത്തിൽ നമ്മളുടെ കരുണാപുരം വില്ലേജിൻ്റെ പരിധിയിലൂടെ ഒഴുകുന്ന കല്ലാർപ്പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. കല്ലാർപ്പുഴയിൽ വെള്ളം വളരെയധികം ഉയർന്നിട്ടുണ്ട്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യമായി പുഴയിലിറങ്ങുകയോ മീൻപിടുത്തം മുതലായ കാര്യങ്ങൾ ഏർപ്പെടുകയോ ചെയ്യല്ല്. അങ്ങനെ ചെയ്യരുതെന്ന് ജില്ലാ കളക്ടറുടെ ഉത്തരവുകൾ നിലനിൽക്കുന്നതാണ്. എല്ലാ ജനങ്ങളും ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്.
പ്രദേശവാസികളാണെങ്കിൽ കൂടി ഇപ്പോൾ പുഴയിലെ ഒഴുക്ക് അതിശക്തമാണെന്നും തിരിച്ചറിയാനാവാത്ത വിധം അപകടകരമാണെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനാൽ തന്നെ അനാവശ്യമായി ജലാശയങ്ങളിൽ ആളുകൾ ഇറങ്ങുന്ന സാഹചര്യവും കർശനമായി ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. News bureau, Udumbanchola.